ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നലെ കോട്ടയം ജില്ലയിലെ നാലമ്പല ദർശനത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഭംഗിയായിട്ട് ഭഗവാനെ കണ്ട് തൊഴാൻ സാധിച്ചു. അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറയാം. പക്ഷെ യാത്രാക്ഷീണമൊക്കെ ഉണ്ട്, എങ്കിലും ഭഗവാന്റെ കഥകളൊക്കെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ രാമായണ മാസം പുണ്യമാസമായിരിക്കുന്ന ഈ വേളയിൽ ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് പ്രവേശിക്കുന്ന ഒരു നിമിഷമുണ്ട്. വനവാസമൊക്കെ കഴിഞ്ഞ് ആ ഭാഗമാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. അപ്പം 14 വർഷത്തെ വനവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് രാമലക്ഷ്മണന്മാരും സീതാദേവിയും കൂടി അയോധ്യയിലേക്ക് പ്രവേശിച്ചു. ആ സമയം അയോധ്യ നഗരവാസികളെല്ലാവരും സന്തോഷം കൊണ്ട് ആറാടിക്കളിക്കുകയാണ്. അവരെല്ലാവരും അവിടം സന്തോഷഭരിത മുഖരിതമാക്കുകയാണ്. ആ സമയം അവിടെ ഒരാളില്ല, ഊർമിളാദേവിയാണ്. ഊർമിളാദേവി അന്വേഷിച്ചിട്ട് നമ്മുടെ ലക്ഷ്മണസ്വാമി പോയി. ചെന്ന സമയത്ത് കണ്ട കാഴ്ച, ദേവി എല്ലാവർക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന ആ വലിയ ജോലി തിരക്കിലാണ്. തന്റെ പതിയെ കണ്ടപ്പോൾ തന്നെ പ്രത്യേക ഭാവവ്യത്യാസം ഒന്നും ഉണ്ടായില്ല, ഒന്നുമില്ല. ചെന്നു ആ തന്റെ പതിയുടെ പാദത്തെ തൊട്ടു നമസ്കരിച്ചു, വീണ്ടും ജോലിയിലേക്ക് പ്രവേശിച്ചു. അപ്പം സന്തോഷപൂർവമാണ് ആഹാരങ്ങളൊക്കെ പാചകം ചെയ്യുന്നത്. എത്രയും വേഗം എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള ചിന്ത, ബോധമാണ്, ഭക്തിയാണ്. അപ്പൊ ലക്ഷ്മണസ്വാമിയുടെ യാതൊരു ഭാവവ്യത്യാസവും കാണിച്ചില്ല. പക്ഷെ ലക്ഷ്മണസ്വാമിക്ക് അസ്വസ്ഥനായി, വിഷമമുണ്ടായി. അദ്ദേഹം ചിന്തിച്ചു, വനവാസത്തിന് പോയ ശേഷം കൂടെ കൊണ്ടുപോകാഞ്ഞതിലുള്ള ആ പരിഭവമാണോ, അതോ ഇത്ര കാലവും പിരിഞ്ഞിരുന്നതിലുള്ള ആ ഒരു വിരക്തിയാണോ ഇനി എന്നോടുള്ളത് എന്ന് ഓർത്ത് ലക്ഷ്മണൻ അസ്വസ്ഥനായി. ആ സമയത്ത് രാത്രിയിൽ, അന്ന് തന്നെ രാത്രിയിൽ ശ്രീരാമചന്ദ്രൻ ഊർമിളാദേവിയുടെ അന്തപുരത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ടിട്ട് ലക്ഷ്മണൻ മനസ്സിലൊന്ന് ചിന്തിച്ചു, മര്യാദ പുരുഷോത്തമനായിരിക്കുന്ന എന്റെ ജ്യേഷ്ഠൻ എന്താണ് ഈ ചെയ്യുന്നത്? എന്തായാലും ഒന്ന് പുറകെ പോകാം. അങ്ങനെ പുറകെ പോകുമ്പോൾ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഉറങ്ങിക്കിടന്നിരുന്ന ഊർമിളാദേവിയുടെ ആ പാദ തൊട്ട് ശ്രീരാമചന്ദ്രൻ ശിരസിൽ നമിക്കുകയാണ്.
ദേവി ആ കരസ്പർശത്താൽ, ഭഗവാന്റെ ആ കരസ്പർശത്താൽ ദേവി ഉണർന്നു. ഉണർന്നെഴുന്നേറ്റിട്ട് ചോദിച്ചു, ഭഗവാനെ, ലോകൈകനാഥനായിരിക്കുന്ന ഭഗവാനെ, എല്ലാവരും അങ്ങയുടെ പാദങ്ങളിലാണ് തൊട്ട് നമസ്കരിക്കുന്നത്. അങ്ങ് എന്തിനാണ് എന്റെ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുന്നത്? ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ദേവീ സ്ഥാനം കൊണ്ട് എന്റെ അനുജത്തിയാണ് ഊർമിളാദേവിയെങ്കിലും ത്യാഗത്തിന്റെ മുന്നിൽ ഞാൻ കേവലം ശിശുവാണ്. ദേവിയുടെ ഈ ത്യാഗം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കെന്റെ കർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിക്കുവാൻ സാധിച്ചത് എന്ന് ശ്രീരാമചന്ദ്രൻ പറയുകയാണ്. അതുപോലെ സീതയെപ്പോലെ ദേവിയും പതിയോടൊപ്പം വരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ലക്ഷ്മണൻ എന്നെ ഒരു തരത്തിലും കൃത്യമായിട്ട് പരിചരിക്കുവാൻ സാധിക്കില്ലായിരുന്നു. മാത്രമല്ല, ദേവി ഉള്ളത് കൊണ്ടാണ് കൗസല്യ മാതാവ് ഇതിനെ വേണ്ടതുപോലെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുമെന്നുള്ള ഒരു സമാധാനം എനിക്ക് ഉണ്ടായതുപോലും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ പകൽ സമയത്ത് ദേവിയുടെ പാദം സ്പർശിക്കാനായിട്ട് അല്ലെങ്കിൽ തൊട്ട് വന്ദിക്കാനായിട്ട് വന്നാൽ ലക്ഷ്മണനും ദേവിയും സമ്മതിക്കില്ല. അതുകൊണ്ടാണ് രാത്രി സമയത്ത് വന്ന് അവിടുത്തെ പാദത്തിൽ തൊട്ട് ഞാൻ നമസ്കരിച്ചതേ എന്ന്. അപ്പോൾ ഞാൻ ശ്രീരാമചന്ദ്ര, അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര കാലവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൃത്യമായിട്ട് എന്റെ കർമ്മങ്ങളൊക്കെ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചതേ എന്ന് ദേവി പറയാണ്, ഊർമിളാദേവി പറയാണ്. ഭഗവാനോടുള്ള വാത്സല്യം കൊണ്ട് എന്റെ പതി കൂടെ ആ വനവാസത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ആ വിരഹ ദുഃഖം അല്ലെങ്കിൽ ആ പതിയുടെ ദുഃഖം അദ്ദേഹത്തിനെ ചിന്തിപ്പിച്ചില്ല. അതുപോലെ എനിക്ക് പതിയുടെ ദുഃഖവും അനുഭവപ്പെടാതിരിക്കുവാൻ ഞാൻ അങ്ങയോട് വരം ചോദിച്ചിരുന്നു. അങ്ങ് എന്നെ സമാധാനിപ്പിച്ച് വരം തന്ന് അനുഗ്രഹിച്ചില്ലേ? ഭഗവാൻ കൊടുത്ത വരം ഇതായിരുന്നു. ഭഗവാനോട് ചോദിച്ചത് എന്താണ് ദേവി? എപ്പോഴും പതിയോടുകൂടി ഇരിക്കുന്ന ആ സന്തോഷം എന്റെ ജീവിതത്തിലുണ്ടാകണേ. പതി മാറി നിൽക്കുന്നതായിട്ടുള്ള, പതി എന്റെ കൂടെ ഇല്ലാത്ത ആ ദുഃഖം എനിക്കുണ്ടാവരുത്. എപ്പോഴും സന്തോഷത്തോടെ എനിക്ക് എന്നോടൊപ്പം പതി എന്റെ കൂടെ ഒപ്പം ഉണ്ട് എന്നുള്ള ആ സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ടാകണേ എന്നുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാനാണ് കൊടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഭംഗിയായിട്ട് ഭഗവാനെ സന്തോഷപൂർവ്വം കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ സാധിച്ചതേ എന്ന് പറയും.
അപ്പോൾ ഭഗവാൻ പറയുന്നു, പതിയോടുകൂടി ആനന്ദത്തോടിരിക്കുന്ന പതിവ്രതയായ പത്നിക്ക് മാത്രമേ നല്ല ഗ്രഹസ്ഥയാകുവാനായി കഴിയൂ. ഇതെല്ലാം കേട്ടു നിന്നിട്ടുണ്ട് ലക്ഷ്മണൻ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുകയാണ്. തന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെയും തന്റെ പത്നിയായിരിക്കുന്ന ആ ഊർമിളാദേവിയും തമ്മിലുള്ള ആ സംഭാഷണങ്ങളും ആ ഭക്തിയും ആ വിശ്വാസവും ഭഗവാൻ കൊടുത്ത അനുഗ്രഹങ്ങളും എല്ലാം തന്നെ അവിടെ അനുഗ്രഹമായി വന്ന നിമിഷമാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ഏത് കർമ്മവും കൃത്യനിഷ്ഠയോടുകൂടിയും സമാധാനത്തോടും നിർവഹിക്കുവാൻ ആദ്യം ഗ്രഹത്തിൽ സമാധാനം വേണം. അവയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടതുപോലെ ആ ഗ്രഹം പരിചരിക്കുവാനായി ഉത്തമയായ ഒരു ഗ്രഹസ്ഥയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദേവിയെ ഞാൻ നമിച്ചതേ എന്ന് ഭഗവാൻ പറയുകയാണ്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ആ ശ്രീരാമചന്ദ്രനോടുള്ള ആ ഉത്തമമായ ഭക്തി നമുക്കുണ്ടായാൽ നമ്മുടെ എല്ലാവിധമായ ദുഃഖങ്ങളും നമുക്ക് മറക്കുവാൻ സാധിക്കും. ആ ശ്രീരാമനാമം നമുക്ക് ജപിക്കുവാൻ തോന്നുക. ആ നാമജപത്തിൽ കൂടെ നമുക്ക് നല്ലത് മാത്രം ഭഗവാൻ പ്രദാനം ചെയ്യും. ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഇനി മറ്റു വീഡിയോകളിലൊക്കെ ഞാൻ പറയാം. ഭഗവാൻ നമ്മളെ തിരിച്ചറിയും. അതാണല്ലോ നമുക്ക് ഈ കഥയിൽ കൂടി മനസ്സിലായത്. 14 വർഷത്തോളം ഊർമിളാദേവിയെ ഒരു ദുഃഖവും അനുഭവിക്കാതെ നിത്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് മാതാവിനെയും ഒക്കെ വേണ്ടതുപോലെ പരിപാലിച്ചുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുവാൻ സാധിച്ചു എങ്കിൽ ഇന്ന് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നിത്യേന നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ശ്രീരാമനാമങ്ങൾ ജപിച്ച് മുന്നോട്ട് ജീവിക്കാം എന്ന പ്രാർത്ഥനയോടെ ഭഗവാന്റെ ആ പാദത്തിൽ നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വിഷയം ഇവിടെ, ഈ കഥ ഇവിടെ സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ.